പിന്നെ കൊല്ലത്തിൻ്റെ പേരിലാണ് ഇപ്പോൾ വീണ്ടും പ്രശ്നം ഉണ്ടായിരിക്കുന്നത്. കൊല്ലത്ത് ലേസ് കിട്ടിയില്ല എന്ന് പറഞ്ഞ അടി, ഈ പറയുന്ന പൊറോട്ട കിട്ടിയില്ല എന്ന് പറഞ്ഞ അടി, ഈ ഇങ്ങനെ പല അടികളും കൊല്ലത്തിൻ്റെ തലയിലാണ്. കൊല്ലമാണ് ഒരു അടി ഉണ്ടായി എന്ന് പറഞ്ഞൊരു പോസ്റ്റർ വന്നു കഴിഞ്ഞാൽ, ഒരു മീഡിയ പോസ്റ്റർ വന്നു കഴിഞ്ഞാൽ അപ്പോൾ ചോദിക്കുന്നത് കൊല്ലത്താണോ എന്നാണ്. ഇത് പല പല മീഡിയകൾക്ക് ഇതിനകത്ത് വ്യക്തമായ പങ്കുണ്ട്. ഇങ്ങനെ കൊല്ലത്തിനെ ലേബൽ ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് കൊല്ലത്ത് ഒരു കണക്കുകളുടെ അടിസ്ഥാനമില്ലാതെ തന്നെ പറയാറുണ്ട് പലരും കൊല്ലത്ത് ക്രൈം റേറ്റ് കൂടുതലാണെന്ന്. കഴിഞ്ഞ ദിവസം തൃശ്ശൂർ അടിയടന്നു, അതിനു മുമ്പ് കണ്ണൂർ അടിയടന്നു, എറണാകുളത്ത് അടിയടന്നു, ആലപ്പുഴ അടിയടന്നു.
അതെ,
അപ്പോൾ ഇതൊന്നുമല്ല, കൊല്ലം മാത്രം ഇങ്ങനെ ടാർഗറ്റ് ചെയ്യുന്നതിൻ്റെ പിന്നിലെ എന്താണ് അതിൻ്റെ അകത്തുള്ള കാര്യം?
അതിപ്പോൾ ഈ 24-ൻ്റെ ഒരു വാർത്തയുമായി ബന്ധപ്പെട്ടല്ലേ പ്രിയന ചോദിച്ചത്?
അതെ അതെ, ശ്രീകണ്ഠൻ നായർ വലിയ രീതിയിലൊരു വാർത്ത പറയുന്നുണ്ട്, കൊല്ലത്താണോ എന്ന് പറഞ്ഞ് കൊല്ലത്തിനെയൊക്കെ പരിഹസിച്ചുകൊണ്ട് പറയുന്നത്.
അതെ അതെ അതെ,
എന്താണ് അതിൻ്റെ വാസ്തവം?
തീർച്ചയായും. അതായത് ബിരിയാണിക്കൊപ്പം സാലഡ് കിട്ടിയില്ല എന്ന് പറഞ്ഞ് കൊല്ലത്ത് അവിടെ കൂട്ടിക്കട എന്ന സ്ഥലത്താണ് ഇത്തരത്തിലൊരു അടി ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായും അതിനെ ഒരു കൊല്ലം ജില്ല എന്ന രീതിയിൽ താറടിച്ച് കാണിക്കുകയാണ് ശ്രീകണ്ഠൻ നായർ ഉൾപ്പെടെ ചെയ്തിരിക്കുന്നത്. അതേസമയം ഈ പപ്പടം കിട്ടാതെ ആലപ്പുഴയിൽ വിവാഹ സദ്യക്കിടെ കൂട്ടത്തല്ല് 3 പേർക്ക് പരിക്കേറ്റു. അത് മാത്രമല്ല, തൃശ്ശൂർ ബാറിൽ 3 ദിവസം മുമ്പ് ബാറിലല്ല ബിവറേജസിൽ ക്യൂ നിൽക്കുന്നതിനെ പറ്റി തർക്കം, ഒരാളെ തലക്കടിച്ച് കൊന്നു. അപ്പോൾ അത് ഒന്നും പ്രശ്നമല്ല. മലപ്പുറം ആണെങ്കിൽ പിന്നെ മലപ്പുറത്തെക്കുറിച്ച് നമുക്കൊന്നും മിണ്ടാൻ പോലും പറ്റില്ല.
മലപ്പുറത്തെ പറ്റി പറഞ്ഞേ അയ്യോ എന്നാ മലപ്പുറത്തിനെ അത് പറയുന്ന പോലെയാ.
അതെ അതെ അതെ, അല്ല പോളണ്ടിനെ കുറിച്ച് ഒരക്ഷരം മിണ്ടരുതെന്ന് പറയുന്ന പോലെ. അതെ അതെ. അപ്പോൾ ഈ പറഞ്ഞതുപോലെ ബിവറേജസ് ഔട്ട്ലെറ്റിൽ വരി നിൽക്കുന്നതിനെ ചൊല്ലി തർക്കം, ബിയർ കുപ്പി കൊണ്ട് കുത്തേറ്റ് യുവാവ് മരിച്ചു തൃശ്ശൂരിൽ. അപ്പോൾ ഇതൊന്നും ശ്രീകണ്ഠൻ നായർക്ക് വാർത്തയല്ല. അപ്പോൾ സ്വാഭാവികമായും കൊല്ലത്തിനെ ഇകഴ്ത്തി കാണിക്കുക എന്നുള്ളതാണ് ഇത് വരുന്നത്. അതായത് നമ്മൾ സ്കൂൾ കലോത്സവം കൊല്ലത്ത് വെച്ച് നടന്നിരുന്നു കഴിഞ്ഞ 2 വർഷം മുമ്പ്. അപ്പോൾ കൊല്ലം ഇതുപോലെ നല്ല രീതിയിലെല്ലാം നടത്തി കഴിഞ്ഞു. എല്ലാം നടത്തി അതിൻ്റെ സമാപന സമ്മേളനത്തിൽ PC വിശ്വനാഥും നൗഷാദ് MLA ഒക്കെ വന്ന് പറഞ്ഞു. അവർ പോലും പറയുന്നത് ഇവിടെ കൊല്ലത്തെക്കുറിച്ച് നിങ്ങൾ കേൾക്കുമ്പോൾ പപ്പടത്തിനടി പൊറോട്ടയ്ക്കടി എന്നാണ്, പക്ഷേ ഞങ്ങളിത് നന്നായിട്ട് നടത്തി എന്ന് പറഞ്ഞ്. അപ്പോൾ അതും മാധ്യമങ്ങൾ ആ രീതിയിലാണ് ഹൈലൈറ്റ് ചെയ്യുന്നത് കൊല്ലത്തെക്കുറിച്ച്.
അതെ അതെ,
ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, കെ സുധാകരൻ കഴിഞ്ഞ വർഷം പറഞ്ഞ വളരെ വിവാദമായൊരു പ്രസ്താവനയാണ്. അദ്ദേഹം രാമായണത്തെക്കുറിച്ചാണ് പറഞ്ഞത്. ഈ
കൊല്ലത്തെ മാത്രമല്ല രാമായണത്തെ അപമാനിച്ചു.
രാമായണത്തെ അപമാനിച്ചു എന്ന് പറയുന്നത് ഇത് കണ്ണൂരുള്ള ആരോ എഴുതിയ രാമായണമാണ് പുള്ളി പറഞ്ഞത്. രാമായണത്തിലൊന്നും ഇങ്ങനൊരു സാധനമില്ല.
അല്ല, സുധാകരന്റെ വീട്ടിലെ അനുഭവങ്ങളൊക്കെ വെച്ചിട്ട് സുധാകരൻ എഴുതിയതായിരുന്നു.
അച്ഛാ, സുധാകരൻ പറഞ്ഞത് ഇതാണ്. അതായത് ഈ രാവണനെ കൊന്ന് സീതയെ മോചിപ്പിച്ച് രാമനും ലക്ഷ്മണനും പുഷ്പവിമാനത്തിൽ തിരിച്ചു വരികയാണ്. അപ്പോൾ കൊല്ലത്തെത്തിയപ്പോൾ വിമാനത്തിലാണല്ലോ, ഈ ലക്ഷ്മണന് സീതയോട് ഒരു പ്രണയം അല്ലെങ്കിൽ ഒരു അനുരാഗം തോന്നിയപ്പോൾ രാമൻ ചേട്ടൻ്റെ ഭാര്യയാണ്, പക്ഷേ രാമൻ അറിയുന്നില്ല, ലക്ഷ്മണന് അങ്ങനെ ഒരു അഭിനിവേശം തോന്നി. അപ്പോൾ അത് കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് വിമാനം ഇഞ്ഞ് തൃശ്ശൂരെത്തി. തൃശ്ശൂരെത്തിയപ്പോൾ ലക്ഷ്മണന് ഭയങ്കര കുറ്റബോധം തോന്നി, സ്വന്തം ചേട്ടൻ്റെ ഭാര്യ എനിക്കിങ്ങനെ തോന്നിയല്ലോ എന്ന് പറഞ്ഞപ്പോഴത്തേ രാമനെ ഇങ്ങനെ നോക്കിയപ്പോൾ രാമൻ പറഞ്ഞ്, എടാ നീ വിഷമിക്കുകയൊന്നും വേണ്ട, നിൻ്റെ കാര്യം എനിക്ക് മനസ്സിലായി. നീ അന്നേരം ചിന്തിച്ചത് നിൻ്റെ കുഴപ്പമല്ല, അത് ആ പ്രദേശത്തിൻ്റെ കുഴപ്പമാണ്, ആ സ്ഥലത്തിൻ്റെ കുഴപ്പമാണ് അത് എന്നും പറഞ്ഞുകൊണ്ട് ഈ തെക്കൻ എന്നുള്ള രീതിയിൽ ഇത്തരത്തിൽ അതിനെ അപമാനിച്ചു. അതിനെക്കുറിച്ച് പിന്നീട് ചോദിച്ചപ്പോൾ സുധാകരൻ പറയുന്നത് അത് ആ പ്രദേശത്തുള്ളവർ പറഞ്ഞതാണ് എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പറയുകയാണ്. അപ്പോൾ
അത് ഇത് കൊല്ലത്തെ മാത്രം അപമാനിച്ചല്ലോ, രാമായണത്തെ കൂടെ അല്ലേ?
രാമായണത്തെ അപമാനിച്ചു.
അപ്പൊ സുധാകരന്റെ സ്വകാര്യ അനുഭവങ്ങളിൽ നിന്ന് ചിലപ്പോൾ അങ്ങനെ ഒരു രാമായണ കഥ സുധാകരൻ മെനഞ്ഞെടുത്ത് അതായിരിക്കാം സ്വകാര്യ അനുഭവമായിരിക്കാം.
അങ്ങനെ ആയിരിക്കാം. അത് അതെ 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 അതെ
പക്ഷേ കൊല്ലത്തുകാരുടെ ജീവിതത്തിൽ അങ്ങനെയില്ല, രാമായണത്തിലും അങ്ങനെയില്ല.
ഇല്ല, അങ്ങനെയില്ല.
രാമായണം പുണ്യഗ്രന്ഥമാണ്. ഏതെങ്കിലും തരത്തിൽ രാമായണത്തിനെയോ ശ്രീരാമനെ അപമാനിക്കാനായിട്ട് ആരെങ്കിലും ഒരുമ്പെട്ടാൽ അതിനെ വകവെച്ചു കൊടുക്കില്ല.
ഉം. ഉം.
അതിനെ കൈകാര്യം ചെയ്യേണ്ട രീതിയിൽ കേരളത്തിലെ ജനങ്ങൾ ഭാരതീയരും കൃത്യമായി കൈകാര്യം ചെയ്ത് തന്നെ വിടും.
അതെ അതെ.
അത് ആരായാലും ശരി തന്നെ, ഏത് വലിയ കോൺഗ്രസ് നേതാവായാലും ശരി.
അത് മാത്രമല്ല, ഇപ്പോൾ കണ്ണൂരെടുത്ത് പരിശോധിച്ചാൽ ഏറ്റവും കൂടുതൽ രാഷ്ട്രീയ കൊലപാതകം നടക്കുന്ന ഒരു ജില്ലയാണ് കണ്ണൂർ. ഈ കണ്ണൂരിൽ നിന്നുള്ള നേതാക്കന്മാരെയാണ് CPM ഉയർത്തിക്കൊണ്ടുവരുന്നത് എപ്പോഴും. പാർട്ടി സെക്രട്ടറി ആണെങ്കിലും എല്ലാം. ഇപ്പം അതിനൊരു ചെറിയൊരു അപവാദം എന്ന് പറയുന്നത് MA baby, അത് പക്ഷേ വേറെ നിവൃത്തിയില്ലാത്തതുകൊണ്ട് ചെയ്യുന്നതാണ്. ഇപ്പോൾ പിണറായി വിജയനെ എടുത്താലും അങ്ങനെ അവർ ഈ കണ്ണൂർ എന്നാൽ ആ കണ്ണൂർ എന്തൊക്കെയാണ് നടക്കുന്നത്, രാഷ്ട്രീയ കൊലപാതകത്തിൻ്റെ പേരിൽ എത്ര കുടുംബങ്ങൾ അനാഥമായി. പക്ഷേ അതൊന്നും കണ്ണൂരിനെ ആരും വാർത്തയിലോ അപമാനിക്കുന്നില്ല. കൊല്ലത്തൊരു പപ്പടം കിട്ടിയില്ലെങ്കിലും
അല്ല, സുധാകരൻ പറയുന്ന കണ്ണൂരിലെ ശാഖയ്ക്ക് കാവല് എന്നൊക്കെയാണ്.
ആ അതെ അതെ അതെ
ഇവിടെ കാവല് പോയിട്ട് കായ്ക്ക് പോലും പോയിട്ടില്ല. ശാഖയുടെ പരിസരത്ത് പോയിട്ടുണ്ടെങ്കിൽ ഈ വകതിരിവില്ലായ്മ പറയില്ലല്ലോ, ബോധത്തോടു കൂടിയല്ലേ സംസാരിക്കുകയുള്ളൂ.
അതെ ഇല്ല, അതാ
അപ്പോൾ സുബോധമില്ലായ്മയാണ് ഈ പറയുന്ന വിവരക്കേട് വിളിച്ച് പറയുന്നതിന് പിന്നിൽ.
അതെ അതെ അതെ. അല്ല, ഇതിപ്പോൾ വേറൊരു കാര്യം, ഇപ്പം ഇതിപ്പോൾ ബൈബിളിനെ ഖുറാനെ ഉദ്ധരിച്ച് ഇങ്ങനെ പറഞ്ഞിരുന്നെങ്കിലുള്ള അവസ്ഥ, അതിൻ്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക്.
ആ ഖുറാനെ പറ്റി പറഞ്ഞിരുന്നെങ്കിൽ സുധാകരന്റെ നാക്കും കാണില്ല കയ്യും കാണില്ലായിരുന്നു.
അതെ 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 ആ അതെ.
അത് വെട്ടിയെടുക്കേണ്ടവർ വെട്ടിയെടുക്കും.
അപ്പം ആ അതെ അതെ
സുധാകരൻ അതിന് ധൈര്യമുണ്ടോ? ഒന്ന് വെല്ലുവിളിക്കുക. അന്ന് സുധാകരന് ഖുറാനെ പറ്റിയിട്ട് ഇങ്ങനെ ഒരു കഥ പറയാനായിട്ട് ധൈര്യമുണ്ടോ?
ധൈര്യമുണ്ടോ? അതാ പറഞ്ഞത്. അപ്പോൾ അത്തരത്തിൽ ഈ മനഃപൂർവ്വം താറടിച്ച് കാണിക്കാനായി കൊല്ലത്തിൻ്റെ ഒരു പൈതൃകവും അവിടുത്തെ ജനങ്ങളും ഇത് ഒരു പക്ഷേ ഇത്തരം സംഭവങ്ങൾ ഈ കുറച്ചുകൂടെ നിഷ്കളങ്കരായ ആളുകളായതുകൊണ്ടായിരിക്കും പപ്പടത്തിനൊക്കെ അടിയുണ്ടാക്കുന്നത്, അല്ല കൊലപാതകമൊന്നും അല്ലല്ലോ.
അതെ
സ്വാഭാവികമായിട്ടും അങ്ങനെയൊക്കെയുള്ള ഒരു ഇത് വരുമ്പോൾ ഈ പറഞ്ഞതുപോലെ കൊല്ലത്തിനെ ഇകഴ്ത്തി കാണിക്കുന്ന ഒരു രീതി. ഇപ്പോൾ മലപ്പുറത്ത് എന്ത് വന്നാലും മലപ്പുറത്തെക്കുറിച്ച് ഒരു അക്ഷരം മിണ്ടരുത്, അത് വലിയൊരു ജില്ലയാണ്, അത് പ്രശ്നമാണ്, അപ്പോൾ മലപ്പുറത്തെക്കുറിച്ച് മിണ്ടാൻ പാടില്ല.
ഉണ്ടായിരുന്നു. അതെ അതെ. അയ്യോ,
പക്ഷേ കൊല്ലത്തിൻ്റെ കാര്യം വരുമ്പോൾ ഇത്തരത്തിൽ ശ്രീകണ്ഠൻ നായരും സുധാകരനും
ഈ മലപ്പുറത്തുള്ളവരും കണ്ണൂരുള്ളവരുമാണ് പറയുന്നത് തെക്കനെ മൂർഖനെ കണ്ട ആദ്യം തെക്കനെ അടിക്കണമെന്ന്.
അടിക്കണമെന്ന്.
പക്ഷേ ഇങ്ങനെ പറയുന്നവർ മലപ്പുറത്തെ പറ്റി ഒന്നും പറയരുത്, പക്ഷെ തെക്കനെയൊക്കെ പറയുന്നതിൽ യാതൊരു കുഴപ്പമില്ല.
ആ അല്ല
അപ്പൊ ഏറ്റവും വലിയ മൂർഖന്മാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന മലപ്പുറത്തുള്ളവന്മാരും ഈ പറയുന്ന കണ്ണൂരുള്ളവന്മാരും ഒക്കെയാണ് ഏറ്റവും വലിയ മൂർഖന്മാരെന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
ഉം ഉം ഉം
ആ പരിപ്പ് ഇങ്ങോട്ട് ഇറക്കരുത്, ഇങ്ങോട്ട് ഇറക്കിയാൽ ഇവിടുന്ന് അങ്ങോട്ട് ഒരു പരിപ്പ് ഇറക്കും.
ഇറക്കും. അതെ. അപ്പോൾ അതാണ് ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ ഇത്തരത്തിലൊരു ജില്ലയെ ഇകഴ്ത്തി കാട്ടുക, അതൊക്കെ ഒരു ശരിയായ ഇതല്ല. കാരണം അതെന്തോ ഒരു വലിയ സംഭവം പോലെ വാർത്തയാക്കി മാറ്റുന്നു.
കൊല്ലം വലിയ പാരമ്പര്യമുള്ള സ്ഥലമാണെന്ന് അറിഞ്ഞൂടാ, ഒരു വക അറിഞ്ഞൂടല്ലോ.
അതെ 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 അതെ. കൊല്ലം കശുവണ്ടിക്കും അതോടൊപ്പം തന്നെ എല്ലാ വിധത്തിലും കാര്യം വ്യാപാര അതെ.
കേരളത്തിന്റെ വ്യാപാര നട്ടല്ലായിരുന്നു. അതായത് മുസിരിസ് കഴിഞ്ഞാൽ മുസിരിസിന്റെ കാലശേഷം ഏറ്റവും വലിയ വ്യാപാര കേന്ദ്രമായിരുന്നു നമ്മുടെ ഈ കൊല്ലം എന്ന് പറയുന്നത്.
ഉം ഉം കൊല്ലം. അതെ അതെ.
കശുവണ്ടി ഇത്ര, ഇപ്പം നമുക്ക് ഒരു കാര്യം പറയട്ടെ, കശുവണ്ടി പ്രോസസ്സ് ചെയ്തെടുക്കുന്ന ഏറ്റവും വലിയ ടെക്നോളജി അത് കൊല്ലത്തല്ലാതെ വേറെ ഒരിടത്തുമില്ല.
ഇല്ല.
എന്തേ കശുവണ്ടി ഉണ്ടാക്കുന്ന ഏറ്റവും വലിയ സ്ഥലമാണല്ലോ കാസർഗോഡ്.
അതെ
കാസർഗോഡ് കശുവണ്ടി ഉൽപ്പാദിപ്പിക്കുന്ന ഏറ്റവും കൂടുതൽ കാസർഗോഡ് കണ്ണൂർ മേഖലയല്ല.
അതെ അതെ.
അവിടെ എന്താ ഒരു കശുവണ്ടി ഫാക്ടറി ഇല്ലാത്ത?
ഇല്ല.
എത്ര കശുവണ്ടി ഫാക്ടറി ഉണ്ട്?
ഉണ്ട്.
കാരണം അത് പ്രോസസ്സ് ചെയ്തെടുക്കാനുള്ള ടെക്നോളജി കൊല്ലത്തേ ഉള്ളൂ.
ഉള്ളു.
അവിടെ നിന്നാണ് ലോകത്തിലേക്ക് ഏറ്റവും നല്ല കശുവണ്ടി പോകുന്നത്. നമ്മളുടെ ഏറ്റവും വലിയ വ്യാവസായിക കേന്ദ്രങ്ങൾ അവിടെയാണ് ഉണ്ടായിരുന്നത്.
ഉണ്ടായിരുന്നത്.
കൊല്ലം എന്ന് പറയുന്നത് കൊല്ലവർഷം തുടങ്ങിയ സ്ഥലമാണ്.
അതെ
അതായത് കാലഗണനയുടെ വലിയ ബുദ്ധികേന്ദ്രങ്ങളായിരുന്ന ആൾക്കാർ കൊല്ലത്തുണ്ടായിരുന്നു.
അതെ അതെ.
കൊല്ലത്തിന് വലിയ പാരമ്പര്യമുണ്ട്.
ചീന കൊട്ടാരം, ബ്രിട്ടീഷുകാർ സ്ഥാപിച്ച തങ്കശ്ശേരി വിളക്കുമരം, അങ്ങനെ എത്ര എത്ര പൈതൃകമായ പാരമ്പര്യമുള്ള സ്ഥലമാണ്.
അത് കൊല്ലത്തിന്റെ അത് ചരിത്ര പൈതൃക പാരമ്പര്യമുള്ളത്. അതുപോലെ തന്നെ കൊല്ലത്തിന്റെ വനമേഖല, മലയോര മേഖല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാർഷിക വൃത്തിയുടെ ഏറ്റവും നല്ല വിളവ് ലഭിക്കുന്ന മേഖലയാണ്.
ഉം. അതെ അതെ
അപ്പൊ ഇതൊന്നും അറിയില്ല. ഒരുപക്ഷെ പാലാ കോട്ടയം മേഖലയേക്കാൾ കൂടുതൽ മലയോര മേഖലയിൽ ഏറ്റവും കൂടുതൽ കൃഷിയും നാണ്യവിളയായാലും ഭക്ഷ്യവിളയായാലും ശരി എന്നെ കൊല്ലത്തുണ്ട്.
അതെ അതെ. ആ. അതുപോലെ തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ നേതാക്കളെ അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ അണികളുള്ള ഒരു ജില്ലയാണ് LDF ജയിക്കുന്ന സ്ഥലങ്ങളാണ്.
അത് കണ്ണും പൂട്ടി LDF ജയിക്കുന്ന സ്ഥലങ്ങളല്ലേ.
അപ്പോൾ അത്തരത്തിൽ
എങ്കിലും കൊല്ലത്തോടല്ല മലപ്പുറത്തോടാ കമ്മ്യൂണിസ്റ്റുകാർക്ക് സ്നേഹം.
കമ്മ്യൂണിസ്റ്റുകാർക്ക് മലപ്പുറം കണ്ണൂരുമാണ് സ്നേഹം.
അതെ
കൊല്ലത്തുള്ളവരെ ഉയർന്നു വരാൻ അനുവദിക്കുകയില്ല. അപ്പോൾ അത്തരത്തിൽ കൊല്ലത്തിന് ഒരുപാട് പൈതൃകമായ ഒരുപാട് കലാകാരന്മാർ ഉണ്ട്, എഴുത്തുകാരുണ്ട്. അങ്ങനെ ഒരുപാട് സമ്പത്തും എല്ലാ വിധത്തിലും നമുക്കറിയാം. ഒരു കാലത്ത് സിനിമ അങ്ങാടി എന്ന് പറയുന്ന സിനിമ അതൊക്കെ കൊല്ല കമ്പോളത്തിൽ വെച്ച് എടുത്തിട്ടുള്ള സിനിമകളാണ്.
അതെ
അപ്പോൾ അത്തരത്തിൽ ഒരുപാട് ചരിത്രം ഉറങ്ങുന്ന ഒരു സ്ഥലമാണ് കൊല്ലം. പൈതൃകങ്ങൾ നിറഞ്ഞൊരു സ്ഥലമാണ്. അതോടൊപ്പം തന്നെ ഒരുപാട് മഹാരഥന്മാർ ഉയർന്നു വന്ന പ്രദേശമാണ്. സിനിമാ, സാഹിത്യ, സാംസ്കാരിക മേഖലകളിലൊക്കെ തന്നെ വ്യക്തിമുദ്ര പതിപ്പിച്ച നിരവധി പേരുടെ ചരിത്രം ഉറങ്ങുന്ന മണ്ണാണ്. പക്ഷേ അതിനെ ഇങ്ങനെ താറടിച്ച് കാണിക്കുക, അത് ശ്രീകണ്ഠൻ നായരുടെ ഈ ഒരു അത്തരം രീതികളോട് പൊതുവെ കൊല്ലംകാർക്കിപ്പോൾ ഒരു അതൃപ്തി രൂപപ്പെട്ട് വരുന്നതായിട്ടാണ് കാണാൻ കഴിയുന്നത്.
അതെ, ഇകഴ്ത്തി കാണിക്കുക.
അതുകൊണ്ടാണ് ഇപ്പോൾ ചാനലും തന്നെ മൂന്നാം സ്ഥാനത്തേക്ക് പോയിട്ടുണ്ടല്ലോ. അപ്പോൾ സ്വാഭാവികമായി ഇത്തരത്തിൽ ഒരു പ്രദേശത്തെ അപമാനിക്കുക അതൊക്കെ തന്നെ വലിയ
പ്രാദേശികവാദം വലിയ വൃത്തികെട്ട ഒരു പ്രവൃത്തിയാണ്, ഒരു മാന്യതയില്ലാത്ത പ്രവൃത്തി.
അതെ പ്രവൃത്തി തന്നെയാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.